ഓരോ തവണ വെക്കേഷന് വന്ന് തിരിച്ചു പോകുമ്പോഴും വളരെയധികം ദുഃഖത്തോടെയാണ് പോകുന്നത്. വരുമ്പോൾ ഒരുപാട് ഹാപ്പി ആയിരിക്കും, പക്ഷെ തിരിച്ചു പോകുമ്പോൾ അങ്ങനെയല്ല. നമുക്കെല്ലാവരെയും മിസ് ചെയ്യും. നമ്മുടെ വീട്, കുഞ്ഞുങ്ങൾ, നാട്ടുകാർ, ബന്ധുക്കൾ, അതുപോലെ തന്നെ നമ്മുടെ പ്രിയ കൂട്ടുകാർ, അവരുമായിട്ടുള്ള ഓരോരോ നിമിഷങ്ങൾ, പിന്നെ നമ്മുടെ ഫുഡ്, ഫേവറേറ്റ് ഫുഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്കൊരു നൊസ്റ്റുമാണ്. പിന്നെ പോകുന്ന വഴിക്ക് അതുപോലെ അമ്പലത്തിലും പള്ളിയിലും ഒക്കെ നേർച്ചയിട്ടിട്ടാണ് എപ്പോഴും പോകുന്നത് കേട്ടോ.
Aircraft for your safety and service. Thank you.
Flight ആണെങ്കിൽ ഒരുപാട് ഡിലേ ആയായിരുന്നേ.
पेटी खोलने के लिए इस तरह से फ्लैप उठाएं। कैबिन में हवा का दबाव।
ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഒരു ചെറിയ ടെൻഷനൊക്കെ ഇല്ലാണ്ടില്ല. നമ്മുടെ നാട് അങ്ങനെ വിദൂരത്തിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോഴത്തേനും ആകാശം മാത്രമേ കാണത്തുള്ളൂ. അങ്ങനെ പോകുന്ന വഴിക്ക് ഇന്നൊരു നല്ലൊരു വ്യൂ കണ്ടു. അത് ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ തോന്നിയായിരുന്നു, നമ്മളിങ്ങനെ ഫ്ലൈറ്റ് യാത്ര ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് ഒരു ഫ്ലൈറ്റ് വരുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്ന്. എന്തോ എനിക്ക് അങ്ങനെ കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ എനിക്കെടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഓപ്പോസിറ്റ് ഇങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ പറന്നു പോകുന്നത് ഞാൻ കണ്ടു കേട്ടോ. 4 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം UAE-യിലെത്തി. ഇത് ദുബായാണ്. ആ കാണുന്നതാണ് റഷീദിയ മെട്രോ സ്റ്റേഷൻ. അതിന് തൊട്ടടുത്താണ് എയർപോർട്ടുള്ളത്. ലാൻഡ് ചെയ്യാൻ പോവാണേ. ഫ്ലൈറ്റ് ടെർമിനൽ 1-ലാണ് ലാൻഡ് ചെയ്തിരിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് മെട്രോ സർവീസ് ഉണ്ട്. ഈ മെട്രോ എന്ന് പറയുമ്പോൾ കണക്റ്റഡ് മെട്രോ ആയിരിക്കും. പിന്നെ ഓപ്പോസിറ്റ് നമുക്ക് ഡിപ്പാർച്ചറിലേക്ക് പോകുന്ന മെട്രോയും നമുക്ക് കാണാൻ പറ്റുമേ. പിന്നെ പോകുന്ന വഴിക്ക് നല്ല ഭംഗിയാണ്, ഇങ്ങനെ ഓരോ ഫ്ലൈറ്റുകൾ പോകുന്നത് കാണാം. അതുപോലെ എയർപോർട്ട് കാണാം. ആ എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് വന്ന് ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ ഒരു യാത്ര ഇത്രയും മംഗളമാക്കി തന്ന ദൈവത്തോടൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുക കേട്ടോ. അങ്ങനെ അന്നം തരുന്ന നാട്ടിലേക്ക് വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. നാടും എല്ലാം നമുക്കൊരു നൊസ്റ്റുമാണ് ഇപ്പോഴും. അപ്പോൾ വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you, bye bye.